ഉത്തർപ്രദേശിലെ മീററ്റിൽ ഭർത്താവിനെ കൊലപ്പെടുത്തിയ യുവതിക്ക് ജയിലിൽ കാമുകനോടൊപ്പം ജീവിക്കണമെന്ന് ആവശ്യം. സൗരഭ് രജ്പുത് എന്ന മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ മുസ്കാൻ റസ്തോഗിയെ ജയിലിൽ കാമുകനോടൊപ്പം കഴിയണമെന്ന ആവശ്യമുയർത്തുന്നത്. തനിക്ക് ലഹരി മരുന്ന് വേണമെന്നും ഇവർ ജയിൽ അധികൃതരോട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അതൊന്നും സാധ്യമല്ലെന്ന് ജയിൽ അധികൃതർ യുവതിയെ ധരിപ്പിക്കുകയായിരുന്നു. സ്കൂൾ കാലം മുതൽ മുസ്കാനും സാഹിലും പരിചയമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. 2019-ൽ വാട്സപ്പ് ഗ്രൂപ്പ് വഴി വീണ്ടും ബന്ധപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് യുവതി ലഹരി ഉപയോഗം തുടങ്ങിയതും സാഹുലുമായി പ്രണയത്തിലാകുന്നതും. ഭർത്താവിനെ കൊല്ലുന്നതിനും മുന്നോടിയായി ലഹരി മരുന്ന് നൽകി മയക്കാൻ അദ്ദേഹത്തിന്റെ കുറിപ്പടിയിൽ യുവതി കൃത്രിമം കാണിച്ചെന്നും പോലീസ് കണ്ടെത്തി. മാർച്ച് 18-ന് മുസ്കാൻ അമ്മയോട് കുറ്റസമ്മതം നടത്തിയതോടെയാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. ഇക്കാര്യം പോലീസ് റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ മുസ്കാനും സാഹിലും അറസ്റ്റിലായി. സൗരഭിന്റെ ഹൃദയത്തിൽ 3 തവണ ആഴത്തിൽ കുത്തേറ്റതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. സൗരഭിന്റെ തല ശരീരത്തിൽ നിന്നും വേർപെട്ട നിലയിലും കൈകൾ കൈത്തണ്ടയിൽ നിന്നും മുറിച്ചു മാറ്റിയ നിലയിലും കാലുകൾ പിന്നിലേക്ക് വളഞ്ഞു നിൽക്കുന്നതുമായാണ് കണ്ടത്.